LDF പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കണമെന്ന് സ്കൂൾ പാചക തൊഴിലാളികൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നവംബർ 15-ന് വയനാട് കലക്ട്രേറ്റിന് മുൻപിൽ പാചക തൊഴിലാളികൾ നിൽപ്പ് സമരം നടത്തും. സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ജില്ലയിലും സമരം നടത്തുന്നത്.
തൊഴിലാളികളുടെ വേതനം എല്ലാ മാസവും 5-ാം തീയതിക്കകം വിതരണം ചെയ്യുക, കേന്ദ്രവിഹിതം ലഭിച്ചില്ലെങ്കിലും സംസ്ഥാന വിഹിതം കൃത്യമായി നൽകുക, മിനിമം വേതന പരിധിയിൽ നിന്നും പാചക തൊഴിലാളികളെ ഒഴിവാക്കിയ ഉത്തരവ് റദ്ദാക്കുക, തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ, തൊഴിലാളികൾക്ക് uniform, identity card, apron, cap തുടങ്ങിയവ ലഭ്യമാക്കുക, വിദ്യാർത്ഥി തൊഴിലാളി അനുപാതം പുനർനിർണയിക്കുക, വിരമിക്കൽ പ്രായത്തോടൊപ്പം വിരമിക്കൽ ആനുകൂല്യവും നിശ്ചയിച്ച് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് AITUC നേതൃത്വത്തിൽ സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ സമരത്തിലേക്ക് കടക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ മുൻപ് മന്ത്രിതല ചർച്ചയിൽ തീരുമാനമായതാണെന്നും പിന്നീട് ഈ തീരുമാനങ്ങളൊന്നും നടപ്പാക്കിയില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ്റിന് നിവേദനങ്ങൾ, പ്രതിഷേധങ്ങൾ, സമരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. അതിനും ഈ ഗവൺമെൻറ് തയ്യാറായില്ല. അതുമാത്രമല്ല, വേറെ പ്രധാനപ്പെട്ട രണ്ട് സംഗതികളുണ്ടായത്, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പാചക തൊഴിലാളികൾക്ക് മിനിമം കൂലി നടപ്പാക്കാൻ വേണ്ടി UDF ഗവൺമെൻറ്റും കഴിഞ്ഞ LDF ഗവൺമെൻറ്റും കൊണ്ടുവന്ന മിനിമം വേതന ഉത്തരവും അതിൻ്റെ പരിധിയിൽ കൊണ്ടുവന്ന ഉത്തരവൊക്കെ തന്നെ ഈ ഗവൺമെൻറ് റദ്ദാക്കി എന്നുള്ളതാണ്. പാചക തൊഴിലാളികൾക്ക് മിനിമം കൂലി നടപ്പാക്കിയില്ല എന്ന് മാത്രമല്ല, നടപ്പാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഉത്തരവും റദ്ദാക്കി. അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ചേരാത്ത ഒരു നടപടിയാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
സമരങ്ങളുടെ ഭാഗമായി നവംബർ 15-ന് യൂണിയന്റെ നേതൃത്വത്തിൽ വയനാട് കലക്ടറേറ്റിന് മുമ്പിൽ സ്കൂൾ പാചക തൊഴിലാളികൾ നിൽപ്പ് സമരം സംഘടിപ്പിക്കും. ഇടതുപക്ഷ നയങ്ങൾക്ക് വിരുദ്ധമായ സർക്കാരിന്റെ നടപടികൾക്കെതിരെ വ്യാപകമായ പ്രചരണ പരിപാടികളും യൂണിയൻ ആവിഷ്കരിക്കും. AITUCയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ സമരത്തിൽ പങ്കെടുക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി PG Mohanan, union ജില്ലാ സെക്രട്ടറി സെലീന സന്തോഷ്, വൈത്തിരി ഉപജില്ലാ സെക്രട്ടറി ജെസി ദേവൻ, ബത്തേരി ഉപജില്ലാ സെക്രട്ടറി എൽ സുൽഫത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. WAYANADVISION, Kalpetta.